അതിപ്പോ എൻ്റെ മകൾ മരിച്ച ആക്സിഡന്റിൽ എൻ്റെ ഭാര്യയ്ക്ക് കിട്ടിയ കെയർ എന്ന് പറയുന്നത് ഡോക്ടേഴ്സ് അല്ല കൊടുത്തത്. നമസ്കാരം. അധികം ഒന്നും സംസാരിക്കുന്നില്ല. ഞാൻ ഒരു പ്രചരണ പരിപാടിയിലാണ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട വിവിധ തരത്തിലുള്ള സംഗമങ്ങൾ ഒരുപാട് ക്ഷണിക്കപ്പെട്ട് ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അവിടെയെല്ലാം പോയി വിഷയാധിഷ്ഠിതമായി സംസാരിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഒട്ടുമേ അല്ല ഇപ്പോൾ. ഇപ്പോൾ ഇലക്ഷൻ വോട്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഉത്തരവാദിത്വം ഏൽപ്പിച്ചതിന് ശേഷം മാത്രം അത്തരം വിഷയങ്ങളിലേക്ക് കടന്നാൽ മതി എന്നുള്ള നിശ്ചയത്തിലാണ്. അപ്പൊ ആ നിശ്ചയം സഫലീകരിക്കണമെങ്കിൽ ഇത് വളരെ അനിവാര്യതയാണ്. അപ്പൊ എല്ലാവരും ചേർന്ന് ഗംഭീര ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക. വിജയിച്ച് വന്നാൽ എന്ന് പറയുന്നതിൽ അലോസരമുള്ളവരുണ്ട്. വിജയിച്ച് വന്നാൽ എന്നെന്തിന് പറയണമെന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ എനിക്കങ്ങനല്ലേ പറയാൻ പാടുള്ളൂ ഞാൻ. അപ്പൊ ആത്മവിശ്വാസമുണ്ട്. വിജയിച്ച് വന്നു കഴിഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒരു ചെറിയ രേഖ രാജ്യസഭയിൽ തന്നെ പരമ്പരാഗത വൈദ്യ സമൂഹത്തിന് വേണ്ടി സംസാരിച്ച ടെക്സ്റ്റ്, അതിനു മുമ്പ് വേറെ ആരും സംസാരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. അപ്പൊ അത് കൃത്യമായ അതിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ആദിവാസി മേഖലയിൽ നിന്നുള്ള പരമ്പരാഗത വൈദ്യന്മാർ, കൃഷ്ണൻ വൈദ്യനായാലും ശരി തന്നെ, വയനാട്ടിലൊക്കെയുള്ള ഒരുപാട് ഉഴലുന്ന ജനങ്ങളുടെ ഒരു ശാരീരിക മാനസിക അസ്വാസ്ഥ്യത്തിന് കച്ചവട മനോഭാവമില്ലാതെ പരിപാലനം എന്ന് പറയുന്ന ദൈവികമായ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നേരിടേണ്ടി വരുന്ന വളരെ സാങ്കേതികമായിട്ടുള്ള ചില ആക്രമണങ്ങൾ, അതിനെതിരെയുള്ള ശബ്ദമുയർത്തലാണെന്ന് നടത്തിയത്. അതിനെ സംബന്ധിച്ച് മെഡിക്കൽ അമെൻമെന്റ് ആക്ട് എന്ന് പറഞ്ഞിട്ട് ആക്ടിലേക്കൊരു കണ്ണിയായ അമെൻമെന്റ് കൊണ്ടുവന്നിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലോ മറ്റോ ആണത് വന്നത്, നിലവിൽ വന്നത്. അതിലും പറഞ്ഞിരുന്നത് practising doctors, doctors without exactly an M B B S degree, അതല്ല ഇനി ഹോമിയോ ആണെങ്കിൽ അങ്ങനെ ഒരു ഡിഗ്രി, ആയുർവേദമാണെങ്കിൽ അങ്ങനെ ഒരു ഡിഗ്രി ഇല്ലാത്തവർക്കെല്ലാം ഈ ഒരു പരിമിതി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പരിധി നിശ്ചയിച്ച് പ്രാക്ടീസിംഗ് ഡോക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനുള്ള പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള ഒരു അമെൻമെന്റ് കൊണ്ടുവന്നതാണ്.
പക്ഷെ ആ ഒരു അമെൻമെന്റ് എന്ന് പറയുന്നത് പലരെയും പ്രൊട്ടക്ട് ചെയ്യുന്നില്ല എന്ന് പിന്നീട് അടിത്തട്ട് വർഗത്തിന്റെ ഇടയിലേക്ക് പെരുമാറ്റവുമായി ചെന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ അതിൽ പ്രധാനമായിട്ടും പ്രാക്ടീസിങ് ആയുർവേദിക് ഡോക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു സെഗ്മെന്റിനാണ് അതിനകത്ത് ഏറ്റവും വലിയ, പിന്നെ യുനാനി ഫിസിഷ്യൻസ്. ഇവർക്കെല്ലാം പലപ്പോഴും പല നല്ല വലിയ ഹോസ്പിറ്റലിലെയും ഡയഗ്നോസിസിനും കറക്ഷനും വേണ്ടി ഉള്ള വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഇൻപുട്സ് കൊടുക്കുന്നത് മിക്കവാറും കമ്പൗണ്ടേഴ്സും അറ്റൻഡേഴ്സുമാണ്. അവരുടെ അത്രയും പരിചയമുള്ള ഒരു കാഷ്വാലിറ്റി കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറും കാഷ്വാലിറ്റി ഫസ്റ്റ് സൈറ്റിൽ കാണുന്നില്ല. ഫസ്റ്റ് സൈറ്റിൽ it is the attender, അല്ലേ? പിന്നെ ആ ഒരു ഫ്രാന്റിക് അറ്റ്മോസ്ഫിയറിൽ വളരെ റാപ്പിഡ് ആയിട്ടുള്ള ആക്ഷൻ, അതും മെറ്റിക്കുലസ്, ഇത് നിർവഹിക്കുന്നതും പാരാമെഡിക്കൽ സ്റ്റാഫാണ്. ആദ്യത്തെ കെയർ. അതിപ്പോ എൻ്റെ മകള് മരിച്ച ആക്സിഡന്റിൽ എൻ്റെ ഭാര്യയ്ക്ക് കിട്ടിയ കെയർ എന്ന് പറയുന്നത് ഡോക്ടേഴ്സ് അല്ല കൊടുത്തത്. കാഷ്വാലിറ്റിയിൽ ഈ ട്രോളി പുള്ളി ചെയ്ത, സ്ട്രെച്ചർ കൊണ്ടുപോകുന്ന ട്രോളി പുള്ളി ചെയ്ത ആള് വരെ ഒരു ശുശ്രൂഷകനായി മാറുന്ന പെരുമാറ്റമുണ്ട്. ആ പെരുമാറ്റത്തിന് മൂല്യമുണ്ടെന്നാണ് ആ അമെൻമെന്റ് കൽപ്പിച്ചത്. അപ്പൊ ബംഗാളിലും മറ്റുമൊക്കെ അങ്ങനെ കടൽ പോലെ കിടക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഡോക്ടേഴ്സ് ആരും പല ദൂരത്തിലേക്കും ആഴത്തിലേക്കും എത്താറേയില്ല. അതിന് പണ്ട് ഈ മെഡിക്കൽ സമ്പ്രദായം തുടങ്ങിയ കാലത്ത് അപ്പോത്തിക്കരി എന്ന് അങ്ങനെയുള്ള പരിപാലകരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം മിക്കവാറും കമ്പൗണ്ടേഴ്സ് ആയിരുന്നു. മരുന്നിങ്ങനെ കലക്കി കൊടുക്കുക, അല്ലെ? മിക്സ്ചർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഞാനൊക്കെ ഒരുപാട് കുടിച്ചിട്ടുണ്ട്. ഭയങ്കരമായ പനിയൊക്കെ വരുന്ന സമയത്ത് കുടിച്ചൊന്ന് ഇറക്കുന്നത് വരെ, തൊള്ള കടക്കുന്നത് വരെ ഭയങ്കര ഓക്കാനം വരും. പക്ഷെ എന്നാൽ അതൊരു ഡിസ്റ്റേസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു മിക്സ്ചറും അല്ല. ഇതെല്ലാം കലക്കി തരുന്നത് കമ്പൗണ്ടേഴ്സ് ആണ്. ഡോക്ടർ എഴുതി കൊടുക്കത്തേ ഉള്ളൂ. അതിലെ ചേരുവകളുടെ വീര്യം മാത്രം ഏറ്റക്കുറച്ചിലുകൾ ആ എഴുത്തിനകത്തുണ്ടാവും, അത്രയേ ഉള്ളൂ. ഇത് കൃത്യമായി അളന്ന് ഔൺസിനകത്ത് രണ്ട് മൂന്ന് സാധനം കലക്കി തരുന്ന മിക്സ്ചർ എന്ന് പറയുന്ന ഒരു സാധനം, അത് കമ്പൗണ്ടേഴ്സിന്റെയും പിന്നെ അറ്റൻഡേഴ്സിന്റെയും നേഴ്സുമാരുടെയും എല്ലാം മനവിരുദ്ധമാണ്. ആ മനവിരുദ്ധന് മൂല്യമുണ്ട്, അത് എഫക്റ്റീവാണ്. അതിനകത്ത് ഡേഞ്ചർ ഇൻവോൾവ് ആകുന്ന ഒരു പെർമിയബിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ അത് അനുവദനീയമാവണം.
അതെല്ലാ ശുശ്രൂഷ രീതികളിലും അവലംബിക്കാനുള്ള അവകാശം കൊടുത്തില്ലെങ്കിൽ അതിൽ വേർതിരിവുണ്ട്. അതും ഒരുതരം റേസിസമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ പശ്ചാത്തലത്തിലാണ് അന്നങ്ങനെ സംസാരിച്ചതും. എനിക്ക് തോന്നുന്നു പിന്നീട് അത് ഫോളോ അപ്പ് ചെയ്യാനുള്ള ഒരു കാലാവധി നീട്ടം എനിക്ക് കിട്ടിയില്ല, ഒരു തുടർച്ചയും കിട്ടിയില്ല. അതിനുശേഷം പിന്നെ ഞാൻ ഈ നിങ്ങൾ കാണുന്നത് പോലെ നിങ്ങളുടെ തന്നെ കാശ് വാങ്ങിച്ച് ടിക്കറ്റ് എടുത്ത് ഓരോ കാര്യസാധ്യത്തിന് ഡൽഹിയിലേക്ക് പോയി ഈ രാഷ്ട്രീയക്കാരുടെ പിന്നാലെ നടക്കുന്ന ഒരാളല്ല ഞാൻ. അതൊരിക്കലും ആവുകയുമില്ല. അത് നിശ്ചയിച്ച കാര്യമാണ്. കാരണം ഞാൻ നല്ല ഗർവമുള്ള കലാകാരനാണ്. ആ കലാകാരന്റെ ഗർവ് ഞാൻ ഒരാളുടെയും എന്താണ് കാൽ കീഴിൽ കൊണ്ട് ചെന്ന് അടിയറവ് വയ്ക്കില്ല. അതിന് ഞാൻ നടക്കത്തുമില്ല. എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ ചെയ്യും. അതുകൊണ്ട് യോഗ്യമായിട്ട് ഘനഗംഭീരമായിട്ട് എന്നെ ഏൽപ്പിക്കൂ. കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു ഞാൻ പറയുന്നില്ല. ചെയ്യാൻ പറ്റുന്നതെല്ലാം അതിനപ്പുറവും. തമിഴിലെ എന്റെ ഡയലോഗാണ്, അതുക്കും മേലെ.